ജവഹർലാൽ നെഹ്‌റുവിന്റെ 135-ാം ജന്മദിനാചരണവും പുഷ്പാർച്ചനയും നടത്തി. ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ നടത്തിയ ചടങ്ങ് കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്‌റുവിന്റെ 135-ാം ജന്മദിന ആചരണവും പുഷ്പാർച്ചനയും നടന്നു. ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിലാണ് ജന്മദിനാചരണം നടന്നത്. കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെയൊക്കെ തന്നെ അഭിമാനവും നമ്മുടെയൊക്കെ തന്നെ ഭാവിയിൽ ദീർഘവീക്ഷണവും ഉണ്ടായിരുന്ന പ്രിയങ്കരനായ ചാച്ചാജി എന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്‌റുവിന്റെ 135-ാമത് ജന്മദിന ആഘോഷം നമ്മൾ സമുചിതമായി ഇന്ത്യയെമ്പാടും ആചരിക്കുമ്പോൾ ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നമ്മുടെ ഈ ജന്മദിന പരിപാടി എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രസക്തിയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. ഇന്ത്യ മഹാരാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ കരുത്തും ശക്തിയും കഴിവുമുള്ള നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ള നേതാവായിരുന്നു ശ്രീമാൻ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യക്ക് കിട്ടിയ പേരും പ്രശസ്തിയും ഒക്കെ അതിന് തുടക്കം കുറിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടായിരുന്നു എന്നുള്ളത് നമുക്ക് പ്രത്യേകം അറിയാം. വികസനത്തിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെയും സ്നേഹിച്ചുകൊണ്ടിരുന്ന പ്രിയങ്കരനായ നേതാവായിരുന്നു നമ്മുടെ രാഷ്ട്രശില്പിയായിരുന്ന ബഹുമാന്യനായ ചാച്ചാജി. അദ്ദേഹത്തിന്റെ 135-ാമത് ജന്മദിനം തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാർ മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യം ഇത് നിലനിൽക്കുന്നത് കോൺഗ്രസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് എന്നുള്ളത് ചരിത്രത്തിൽ നമ്മളെ പഠിപ്പിക്കാനുണ്ടായ സാഹചര്യം. ഇന്ത്യയുടെ മതേതരത്വത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ഇന്ത്യയുടെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും പാവപ്പെട്ടവന് വേണ്ടിയും സാധാരണക്കാരന് വേണ്ടിയും എന്നും പ്രവർത്തിക്കുകയും ഇന്ത്യയെ ഒരു വൻ കുതിച്ചുകയറ്റത്തിലേക്ക് നടന്നു കയറുവാൻ തുടക്കം കുറിച്ച നേതാവ് കൂടിയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ രാഷ്ട്രശില്പി എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും. ഇന്ത്യയുടെ വികസനം ഇന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുവാനുള്ള കാരണവും അവരുടെ പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങളായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ തന്നെ അഭിമാനത്തോടെ പറയുമ്പോൾ ഒരു ഭരണാധികാരി എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കാണിക്കുകയും ചെയ്തിട്ടുള്ള ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ ഈ 135-ാമത് ജന്മദിനം എല്ലാ തരത്തിലും കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചോളം ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചോളം അഭിമാനകരമായ മുഹൂർത്തമാണ്.
ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു ചക്കോടൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ N Vasudevan, Chelakkad Radhakrishnan, Kattachira Thaha, Kattachira Sreekumar, professor Chandrasekharan Pillai, KR Shaiju, G Mohanan Pillai, Sarath Kumar, Gopalakrishnapillai Ottathingal, Sadasivan Pillai, Shalini S Ambili, G Radhakrishnapillai, Sivakurup Rudraksham, Aji Kattachira, N Sankarankutty Cherian, Radhakrishnapillai, PR Philip, KK Bhaskaran, Sunny എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.